പുന്നയൂർക്കുളം ഗ്രാമപഞ്ചായത്തിൽ മാസങ്ങളായി അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ സേവനമില്ലാത്തതിനാൽ നിർമ്മാണ പ്രവർത്തനങ്ങളടക്കമുള്ള സേവനങ്ങൾക്ക് പ്രതിസന്ധി. ബന്ധപ്പെട്ടവർ വേഗത്തിൽ നടപടിയെടുക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.
പുതിയ ഭരണസമിതി അധികാരമേറ്റെടുക്കും മുമ്പ് തന്നെ ഇവിടെയുണ്ടായിരുന്ന അസിസ്റ്റന്റ് എഞ്ചിനീയർ സ്ഥലം മാറിയിരുന്നു. ഒഴിവ് വന്ന തസ്തികയിൽ പിന്നീട് ആരെയും നിയമിച്ചില്ല. പകരം ഒരുമനയൂർ പഞ്ചായത്തിലെ എഇക്ക് അധിക ചുമതല നൽകിയിട്ടുണ്ട്. ആഴ്ചയിൽ 2 ദിവസം മാത്രമാണ് ഇവരുടെ സേവനം പുന്നയൂർക്കുളം പഞ്ചായത്തിൽ ലഭ്യമാകുന്നത്. ഇക്കാരണത്താൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ പദ്ധതികൾ പൂർത്തിയാക്കാനും പൂർത്തിയായവ നിർവഹണത്തിനുള്ള എസ്റ്റിമേറ്റും പ്ലാനും പാസാക്കാനും ബില്ലുകൾ മാറാനും കാലതാമസം നേരിടുന്നു. പഞ്ചായത്ത് ഭരണസമിതിക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ എഇയെ നിയമിക്കാൻ കഴിയുമെങ്കിലും പദ്ധതി നിർവഹണം സാധ്യമല്ല. നിയമസഭാ തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വരും മുമ്പേ ഗ്രാമപഞ്ചായത്തിന്റെ വർക്കിംഗ് ഗ്രൂപ്പ് കൂടുകയും ഗ്രാമസഭകളും വികസന സമിതിയും ചേർന്ന് പദ്ധതി നിർവഹണത്തിനുള്ള എസ്റ്റിമേറ്റും പ്ലാനും തയ്യാറാക്കി സമർപ്പിക്കേണ്ടതുണ്ട്. അടിയന്തരമായി അസിസ്റ്റന്റ് എഞ്ചിനീയറെ നിയമിക്കണമെന്ന് പഞ്ചായത്ത് ഭരണസമിതി ആവശ്യപ്പെട്ടിട്ടും നടപടിയൊന്നുമില്ല.